നമസ്കാരം, ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ പുരോഗമന നിലപാട് വെച്ച് പുലർത്തുന്ന ഒരു സംവിധായക സുഹൃത്തുണ്ട് എനിക്ക്. പേര് ശിവൻ എന്ന് നമുക്ക് സൗകര്യത്തിന് വിളിക്കാം, റിയൽ നെയിമല്ല. അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ശ്രീ മുരളി എൻ്റെ സിനിമയുടെയും അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. ഒരു ദിവസം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു ഡിസ്കഷനിലിരിക്കുമ്പോൾ മുരളിയേട്ടൻ എന്നോട് പറഞ്ഞു, സാറേ നാളെ ഇരുപത്തി അയ്യായിരം രൂപയുടെ അത്യാവശ്യം വന്നിരിക്കുന്നു. എന്താ അത്ര അത്യാവശ്യം? ഒരു പവൻ സ്വർണ്ണം എടുക്കണം. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സൂചിപ്പിച്ച ആ പുരോഗമന നിലപാടുള്ള ഡയറക്ടർ ഉണ്ടല്ലോ, ആ ശിവൻ, ശിവൻ്റെ മകളുടെ വിവാഹമാണ്. ആ കല്യാണത്തിന് പോകുമ്പോൾ ഒരു പവൻ സ്വർണമെങ്കിലും സമ്മാനമായി കൊടുക്കണം നമ്മുടെ മുരളിക്ക്. ഈ ഒരു പവൻ കൊടുക്കാൻ പോകുന്ന മുരളിയുടെ യഥാർത്ഥ സാമ്പത്തിക ചിത്രം എനിക്കറിയാം. പക്ഷെ പുള്ളി കൊടുത്തേ പറ്റൂ എന്ന് നിർബന്ധപ്പെടുന്നു. ഈ കല്യാണത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശിവൻ സാറിൻ്റെ മകൾ ഒരു ചെക്കനുമായി പ്രണയത്തിലായിരുന്നു. ആ വിവാഹം നടത്തി കൊടുക്കാൻ രണ്ട് വീട്ടുകാരും നിശ്ചയിച്ചു. കാര്യം പ്രേമ വിവാഹമാണെങ്കിലും നൂറ്റിയൊന്ന് പവനെങ്കിലും കൊടുക്കാതെ പെൺകുട്ടിയെ പറഞ്ഞയക്കുന്നത് എങ്ങനെയെന്നാണ് ശിവൻ സാർ ചോദിക്കുന്നത്. കല്യാണം ക്ഷണിക്കുമ്പോൾ ശിവൻ സാർ ഇത്തരം വീട്ടുവിശേഷങ്ങളൊക്കെ നമ്മുടെ മുരളിയനോട് പറഞ്ഞിരുന്നു. ശിവൻ സാർ നൂറ്റിയൊന്ന് പവൻ മോൾക്ക് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ പാവപ്പെട്ടവനായ മുരളി ഒരു പവൻ കൊടുത്ത് സഹായിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊരു പ്രേമ വിവാഹമാണ്. അതായത് മകൾ സ്വന്തം ഇണയെ കണ്ടെത്തിയതാണ്. ഈ ഡയറക്ടർ ശിവൻ്റെയും പ്രേമവിവാഹമായിരുന്നു. ഒരു പവൻ എടുക്കാനില്ലാത്ത കാലത്ത് നടന്ന ഒളിച്ചോട്ട കല്യാണം. പിന്നോക്ക സമുദായക്കാരായ രണ്ട് ദരിദ്രവാസികൾ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുന്നു. ഏതോ അമ്പലത്തിൽ പോയി മാലയിടുന്നു, ജീവിക്കുന്നു, കുട്ടികൾ പിറക്കുന്നു. അനന്തരം ശിവൻ സംവിധാന സഹായിയായി സിനിമയിൽ കൂടുന്നു, സ്വന്തമായി സിനിമ ചെയ്യുന്നു, വീടുണ്ടാക്കുന്നു, കാറ് വാങ്ങുന്നു. ദരിദ്രൻ്റെ സ്റ്റാറ്റസിൽ നിന്ന് മിഡിൽ ക്ലാസ്സിലേക്ക് ചെറിയൊരു കയറ്റം കിട്ടുന്നു. ശിവൻ സ്വന്തമായി ഇണയെ കണ്ടെത്തിയ ആളായതിനാൽ തൻ്റെ മകൾ പ്രണയിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ധനം കൂടി വരന് കൊടുക്കണമെന്നും അയാൾക്ക് എന്തുകൊണ്ടോ തോന്നുന്നു. ഒരു ധനവുമില്ലാതെയാണ് ശിവൻ അയാളുടെ കാമുകിയെ കൂടെ കൂട്ടിയെന്ന കാര്യം അയാൾ തൽക്കാലം വിസ്മരിക്കുകയാണ്. ശിവൻ്റെ ആ സ്ത്രീധന സമാഹരണ യജ്ഞത്തിലേക്കുള്ള പങ്കാണ് പാവപ്പെട്ടവനായ ആ മുരളി ഒരു പവൻ സ്വർണം കൊടുത്ത് നിർവഹിക്കുന്നത്. ആ ഒരു പവൻ വാങ്ങാനുള്ള ചെലവ് എന്ന് പറയുന്നത് ഒരു സിനിമയിൽ മുഴുവൻ സമയം പ്രയത്നിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന കൂലിയുടെ പകുതിയാണ്. എന്നിട്ടും അയാൾ ആ സ്ത്രീധന നിധി കുംഭം നിറയ്ക്കാൻ തൻ്റേതായ വിഹിതം അർപ്പിക്കുകയാണ്.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുരോഗമനം പറയുന്നവർ പോലും സ്വയം നന്നാകുന്നില്ലെന്നു മാത്രമല്ല, സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് സന്ധുബന്ധുക്കളെ വരെ കടക്കാരാക്കി മാറ്റുന്ന ഒരു സാമൂഹ്യ ദ്രോഹ പ്രക്രിയയാണ് ഈ സ്ത്രീധന ആചാരം. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. പലരും പറയാറുണ്ട്, കുടി കൂടുന്നത് കൊണ്ടാണ് പട്ടികജാതിക്കാരും ദരിദ്രരായ പിന്നോക്കക്കാരും രക്ഷപ്പെടാത്തതെന്ന്. പൊതുപ്രവർത്തനമായി നടക്കുന്നവരും ഇത് തന്നെ പറയാറുണ്ട്, മദ്യപാന ശീലമാണ് ഇവരൊക്കെ സാമ്പത്തികമായി ഗതി പിടിക്കാത്തതിൻ്റെ കാരണമെന്ന്. ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ കുടിക്കാത്ത കുടുംബങ്ങളും രക്ഷപ്പെടുന്നതായി നമ്മൾ കാണുന്നില്ല. കുടിക്കാഞ്ഞിട്ടും അവരെന്തുകൊണ്ട് ഒറ്റച്ചാട്ടത്തിന് ദാരിദ്ര്യരേഖയെ കടന്ന് രക്ഷപ്പെടുന്നില്ല? നമുക്കൊരു കുടിക്കാത്ത കുടുംബത്തെ ഉദാഹരണമായി എടുക്കാം. അച്ഛനും അമ്മയും മകനും പണിക്ക് പോകുന്ന ഒരു കുടുംബം എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. മകൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. മൂന്ന് പേർക്ക് കൂടി ഏകദേശം രണ്ടായിരം രൂപ ദിവസ വരുമാനമുണ്ട്. ഇരുപത്തഞ്ച് ദിവസമെങ്കിലും അവർ ജോലിക്ക് പോകുന്നുമുണ്ട്. പക്ഷേ ഇവരുടെ വീട്ടിൽ പത്രമിടുന്ന ആൾക്കാർ, അതായത് പത്രക്കാരൻ, കേബിൾ ടി വിക്കാരൻ, പാൽക്കാരൻ, എല്ലാവരും നിരാശരാണ്. അവർക്ക് ഒറ്റ കാര്യമേ ഇവരെ പറ്റി പറയാനുള്ളൂ, കാശിനായി നൂറ് തവണ നടത്തുന്നു, കാശിന് വേണ്ടി നടന്ന് നടന്ന് ചെരുപ്പ് തേയുന്നു എന്നവർ പറയുന്നു. ശരിക്കും ഇവർക്ക് എന്താ ബുദ്ധിമുട്ട്? റേഷൻ കാർഡാണെങ്കിൽ ബി പി എൽ ആണ്, അരി സൗജന്യ നിരക്കിൽ കിട്ടുന്നു, മറ്റ് ആനുകൂല്യങ്ങൾ വേറെയും, പത്തു പൈസ ദുർച്ചെലവില്ല. എന്നിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മറ്റൊന്നുമല്ല, സ്ത്രീധനം തന്നെ. മകളുടെ വിവാഹം കഴിക്കുന്ന സമയത്ത് നാട്ടു നടപ്പ് പോലെ വിവാഹം കഴിച്ചു കൊടുത്തു. സ്ത്രീധനമടക്കം നല്ലൊരു ചിലവ് വന്നു. നൂറ്റിക്ക് എട്ട് രൂപ പലിശയ്ക്കെടുത്താണ് അഞ്ച് ലക്ഷം രൂപ, അതാണ് പലിശയ്ക്കെടുത്തത് ആ കല്യാണം നടത്തിയത്. നാൽപ്പതിനായിരം രൂപ മാസം പലിശ മാത്രം വേണം. ഇരുപത്തഞ്ച് ദിവസം മൂന്ന് പേര് പണിതാലും എങ്ങനെ രക്ഷപ്പെടാനാണ്? കുടിക്കാത്ത കുടുംബം ഇതാണ് സ്ഥിതി. അപ്പൊ കുടി കുടി ശീലമായ കുടുംബത്തോ, ആ കുടുംബങ്ങളിൽ ആണുങ്ങൾ ജോലിക്ക് പോകുന്നത് കുടിക്കാനുള്ള ക്യാഷ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ബീവറേജ് പൂട്ടിയാൽ അവർ വാറ്റ് കിട്ടുമോ എന്ന് നോക്കും. വാറ്റ് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ജോലിക്ക് പോകും, ഇല്ലെങ്കിൽ പോവില്ല. ഈ വാറ്റും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ റേഷൻ്റെ കഞ്ഞെള്ളം കുടിച്ച് ചീട്ടും കളിച്ചിരിക്കും. ഇത്തരം ഭവനങ്ങളിൽ കുടുംബം നോക്കേണ്ടത് ഭാര്യയുടെ ഉത്തരവാദിത്തമാകുന്നു. അവൾ അവളുടെ വിദ്യാഭ്യാസ നിലവാരമനുസരിച്ചുള്ള ജോലികൾ ചെയ്യുന്നു. ഒന്നുകിൽ മാസം ഏഴായിരം രൂപയൊക്കെ കിട്ടുന്ന ഓഫീസ് ജോലി ചെയ്യും, അല്ലെങ്കിൽ പീടിക പണിക്ക് പോകും, അതുമല്ലെങ്കിൽ കുമ്മായം കൂട്ടാൻ പോകും, അല്ലെങ്കിൽ അടുക്കള പണിക്ക് പോകും. അങ്ങനെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നവൾ കുട്ടികളെ പഠിപ്പിക്കുന്നു, അരിയും ചില്ലാനവും വാങ്ങിക്കുന്നു, രണ്ടറ്റവും കൂട്ടി മുട്ടിച്ച് അങ്ങനെ പോകുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ വരികയായി ബന്ധു വീട്ടിലൊരു കല്യാണം. കല്യാണത്തിന് എങ്ങനെ വെറും കയ്യാലെ പോകും? മോളുടെ ചരട് കെട്ടിന് രണ്ട് ഗ്രാമിൻ്റെ വള അവർ തന്നിട്ടുണ്ട്. അതും കണക്കാക്കി ഒരു നാല് ഗ്രാമിൻ്റെ വളയെങ്കിലും തിരിച്ചു കൊടുക്കണം, കാരണം കല്യാണമാണ്. ഇതിനായി ഇരുപതിനായിരം രൂപയെങ്കിലും വേണം. ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പാടുപെടുന്നവർക്ക് ഇരുപതിനായിരം രൂപ എവിടെ നിന്ന് കിട്ടാനാണ്? അവൾ പോയി നൂറ്റിക്ക് പത്ത് പലിശയ്ക്ക് എടുക്കും, ഈ ഇരുപതിനായിരം രൂപ എടുക്കും. അതോടെ അവളുടെ മാസ പലിശ ബാധ്യത മാത്രം രണ്ടായിരം രൂപയാകുന്നു. മുതലിലേക്കൊന്നും അടയുന്നുമില്ല. അവളുടെ ശമ്പളം വർദ്ധിക്കുന്നുണ്ടോ?
അവൾക്ക് പലിശ അടയ്ക്കാൻ പറ്റാതാകുന്നു. പലിശ മുടങ്ങുമ്പോൾ പലിശക്കാരൻ വീടിൻ്റെ മുന്നിൽ സ്ഥിര ശല്യമാകുന്നു. മുതലും പലിശയും അയാൾ തിരികെ ചോദിക്കുന്നു. മൂന്ന് മാസത്തെ പലിശ മുടങ്ങിയതും കൂടി ഇരുപത്താറായിരം രൂപ കടമായി. ഇനി രക്ഷ മറ്റൊരു പലിശക്കാരനാണ്. അയാളിൽ നിന്ന് മുപ്പതിനായിരം രൂപ പലിശയ്ക്കെടുത്താൽ പഴയ കടം വീട്ടാം. പക്ഷേ അതോടെ അവളുടെ കടം വർദ്ധിക്കുകയായി. ഒരിക്കലും പുറത്ത് കടക്കാൻ കഴിയാത്ത കടക്കെണിയാണ് അവളെ കാത്തിരിക്കുന്നത്. അങ്ങനെ സ്ത്രീധനം എന്ന മഹാവ്യാധി ഒരു സമൂഹത്തെ മുഴുവൻ കടക്കെണിയിൽ വീഴ്ത്തുന്ന ഭീതിതമായ ചിത്രങ്ങളാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതനുഭവിക്കുന്നവരും അത് കാണുന്നുണ്ട്. പക്ഷേ കൃത്യമായി അവർക്കതിൻ്റെ പൊരുൾ പിടികിട്ടുന്നില്ല. നമ്മൾ ആചാരമായി കൊണ്ടു നടക്കുന്ന സ്ത്രീധനമെന്ന സാംസ്കാരിക തിന്മയാണ് മദ്യപാനത്തെക്കാൾ കുടുംബജീവിതത്തെ താളം തെറ്റിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സ്ഥിര ജോലി ഇല്ലാത്തവർക്ക് പോലും സ്ത്രീധനം നിർബന്ധമാണ്. അറ്റ്ലീസ്റ്റ് പത്ത് പവനും പതിനായിരം രൂപയെങ്കിലും വാങ്ങി കല്യാണം കഴിച്ചവരാണ് ഇപ്പോൾ അറുപത് കഴിഞ്ഞവരിൽ അധികം പേരും. കൂലിയും വേലയും ഇല്ലാത്തവർക്ക് പോലും അക്കാലത്ത് ഇത്രയും കിട്ടിയിരുന്നു. പത്ത് പവനും പതിനായിരവും കിട്ടിയ പിന്നെ പെണ്ണില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു. അങ്ങനെ സ്ത്രീധനം വാങ്ങി കല്യാണങ്ങൾ നടന്നു. സ്ത്രീധനം വാങ്ങാൻ വേണ്ടി നടന്ന കല്യാണങ്ങളായിരുന്നു അധികവും. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ, സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചതിന് ശേഷം ആ സ്ത്രീധനം കൊണ്ട് വേണം അവന് അവൻ്റെ പെങ്ങളുടെ കല്യാണം നടത്താൻ. ഈഴവരാതി പിന്നോക്ക ദളിത് സമുദായങ്ങൾക്കിടയിൽ ഞാൻ ഒരുപാട് കണ്ട ഒരു രീതിയാണത്. ഒരു വീട്ടിൽ പെൺകുട്ടി പ്രായം തികഞ്ഞ് പുര നിറഞ്ഞാൽ കെട്ടിച്ചു വിടണം, വിടണം, അതാണ് ശ്രദ്ധിക്കണം, വിടൽ. അതിന് വീട്ടിലെ കുടിയന്മാരുടെ കയ്യിൽ കാശില്ല, അവളുടെ ആങ്ങളച്ചക്കന് കൂലിപ്പണിയാണ് അല്ലെങ്കിൽ ചെത്താണ്. പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെ കെട്ടിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അവളുടെ ആങ്ങളയെ വേഗം കല്യാണം കഴിപ്പിക്കുകയാണ്. അവൻ എങ്ങനെ പോയാലും പത്ത് പവനവും പതിനായിരം രൂപയും കിട്ടും. ആ സ്ത്രീധനം കൊണ്ട് ഈ പുര നിറഞ്ഞ പെങ്ങളുടെ കല്യാണം നടത്തുക. അങ്ങനെ ഇരിക്കുന്നിടവും ചെല്ലുന്നിടവും നശിപ്പിക്കുന്ന മറ്റ് ഏത് ദുരാചാരമുണ്ട് നമ്മുടെ സ്ത്രീധനത്തെ പോലെ? ചെല്ലുന്നിടവും ഇരിക്കുന്നിടവും നശിപ്പിക്കുന്ന എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അത് പൊടുന്നനെ പിടികിട്ടില്ല. അതിനെല്ലാവരും നമ്മുടെ കോമഡി സിനിമകൾ കണ്ടാൽ മതി. അതിൽ സ്ത്രീധന ബാക്കിക്കായി ഭാര്യ വീട്ടിൽ സ്ഥിരം പൊറുതി നടത്തുന്ന ഒരു അളിയൻ ഉണ്ടായിരിക്കും. അയാൾ ഒരു പാട്ടൊക്കെ ഉണ്ടാക്കി പാടും, പെങ്ങളെ കിട്ടിയ സ്ത്രീധന ബാക്കി എവിടെ അളിയ. ഈ സ്ത്രീധന ബാക്കി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അതും ഒരു ആചാരമാണ്. പത്ത് പവനും പതിനായിരം രൂപയും റേറ്റിട്ട് പെണ്ണിനെ കച്ചവടം ചെയ്യാമെന്ന് ഉറപ്പിച്ചാലും കല്യാണ ദിവസം ആ തുക ഒപ്പിച്ചു കൊടുക്കാൻ പെൺവീട്ടുകാർക്ക് ചിലപ്പോൾ കഴിയില്ല. കല്യാണം മുടങ്ങും എന്ന സ്ഥിതിയാകും. ആ സമയം ഇരു വീട്ടുകാരുടെയും കാർന്നോന്മാർ ഇടപെട്ടൊരു ഒത്തുതീർപ്പങ്ങട് നടത്തും. അടുത്ത ഓണത്തിന് മുമ്പ് അല്ലെങ്കിൽ വിഷുവിന് മുമ്പ് സ്ത്രീധന ബാക്കി കൊടുത്ത് തീർത്തേക്കാം എന്ന് ഒരു വാഗ്ദാനം അവിടെ ഉണ്ടാകും. പക്ഷെ ആ വാഗ്ദാനം പാലിക്കാൻ സാധാരണയായി ആർക്കും കഴിയാറില്ല. അത് ആ പെൺകുട്ടിക്ക് പിന്നീട് ഗാർഹിക പീഡനമായി മാറുന്നു. ദിവസവും പോര് വെച്ചുള്ള വർത്തമാനങ്ങൾ ആ കുട്ടിക്ക് കേൾക്കേണ്ടി വരുന്നു. ഇതിനെ നാത്തൂൻ പോര്, അമ്മായിമ്മ പോര് എന്നിങ്ങനെ ഇഷ്ടമുള്ള പേരിട്ട് നമുക്ക് വിളിക്കാം.
സ്ത്രീധനം എന്ന കൊടിയ വിപത്ത് നമ്മുടെ ജനപ്രിയ സിനിമകൾക്കും നാടകങ്ങൾക്കും എന്നും ഒരു പ്രധാന വിഷയമായിരുന്നു. പക്ഷേ എത്ര തന്നെ ബോധവൽക്കരിച്ചിട്ടും സമൂഹത്തിൽ നിന്നും ഇതൊഴിഞ്ഞു പോകുന്നില്ല. ഭൂരിപക്ഷം പേരും വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീയോടൊപ്പം എന്തോ കൂടി കൊടുക്കാൻ ശ്രദ്ധിക്കുന്നു, ഇല്ലെങ്കിൽ അവർക്കൊരു കുറച്ചിലാണ്. ഇതിനെ സ്ത്രീധനം എന്ന് വിളിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് ഒരു അമ്പത് കൊല്ലത്തിനുള്ളിൽ നമ്മൾക്കുണ്ടായ ആകെ ഒരു പുരോഗതി. നിങ്ങൾ സ്ത്രീധനത്തെ വേറെ എന്തു പേര് വിളിച്ചാലും എന്താ കാര്യം, അത് സ്ത്രീധനം അല്ലാതാകുമോ? ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ് എന്ന് കവി ഒ എൻ വി പറഞ്ഞിട്ടുണ്ട്. അതുപോലാണ് ഈ സ്ത്രീധനം. പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുന്നു, കെട്ടിച്ച് അയക്കുന്നു, കെട്ടിച്ചു വിടുന്നു. ഇതൊക്കെ പറയുന്നതിൽ തന്നെ സ്ത്രീധനം ഒളിഞ്ഞിരിക്കുകയാണ്. പെൺകുട്ടി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവളെ കൊടുക്കാനും വിടാനും അയക്കാനും ഉള്ളതല്ല എന്നൊരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ തക്ക ഒരു ബോധവൽക്കരണവും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് നമ്മുടെ ജനപ്രിയ സിനിമയുടെയും നാടകത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ ഇതിവൃത്തമായി സ്ത്രീധനം മാറിയിട്ടും സ്ത്രീധനം കൊടുക്കണം എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ നിന്നും മാറാത്തത്. ചിലപ്പോഴൊക്കെ സ്ത്രീധനം കൊടുക്കുന്നതിനെതിരെ ചിത്രീകരിക്കപ്പെടുന്ന സിനിമകൾ പോലും സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായി മാറിപ്പോകുന്നു. ഉദാഹരണമായി സത്യൻ അന്തിക്കാടിൻ്റെ ഭാഗ്യദേവത എന്ന സിനിമ. ഈ ഭാഗ്യദേവത എന്ന സിനിമയും സ്ത്രീധന സമ്പ്രദായത്തിനെതിരെ തന്നെ. പക്ഷേ സിനിമയുടെ അവസാനം സ്ത്രീധനം കൊടുത്ത് വാക്കുപാലിക്കുന്ന നായികയെയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം ഭർത്താവിൻ്റെ പെങ്ങൾക്ക് പറഞ്ഞുറപ്പിച്ച സ്ത്രീധനം തനിക്ക് ലോട്ടറി കിട്ടിയ പണത്തിൽ നിന്നെടുത്തു കൊടുക്കുന്ന നായിക. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? സംവിധായകനോ അദ്ദേഹത്തിൻ്റെ ആശയ പരിസരമോ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സത്യൻ അന്തിക്കാട് സ്വന്തം ജീവിതത്തിൽ സ്ത്രീധനം വാങ്ങാതെ വിവാഹം കഴിച്ച ആളാണ്. ഒരു പ്രേമ വിവാഹമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ മകൻ്റേതും അങ്ങനെ തന്നെ ഒരു മിശ്ര വിവാഹമായിരുന്നു അത്. പിന്നെ പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? സംവിധായകനോ അദ്ദേഹത്തിൻ്റെ ആശയ പരിസരമോ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നിട്ട് കൂടി ആ സിനിമയിൽ പറഞ്ഞുറപ്പിച്ച സ്ത്രീധനം കൊടുക്കുന്നതിൽ അഭിമാനിക്കുന്നു ഒരു മലയാളി മുൻകൈ നേടി. ഇത് സംവിധായകൻ അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. സ്വന്തം ആശയങ്ങൾക്ക് മേൽ മലയാളിയുടെ ദുരഭിമാനം നേടുന്ന മേൽക്കൈയാണത്. ഒരു നാടിനെ ദുഷിപ്പിക്കുന്നതിൽ ഈ ദുരഭിമാനവും ദുരാചാരവും ഒരമ്മ പെറ്റ അളിയന്മാരായി വർദ്ധിക്കുന്നു. മലയാളി ആശയപരമായി സ്ത്രീധനത്തിൽ നിന്നും മാറി, പക്ഷേ പ്രായോഗികമായി അവൻ്റെ ദുരാചാരവും ദുരഭിമാനവും ഇപ്പോഴും ആ കൂട്ടിയ തിന്മയെ ഇനിയും കൈവിടാൻ സമ്മതിക്കുന്നില്ല. അവരത് വിടുമെന്നും തോന്നുന്നില്ല. ജ്യോതിശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്തവനും കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ചവിട്ടുപടിയിൽ കാല് വെക്കുന്നതിന് മുമ്പ് രാഹുകാലം കഴിഞ്ഞോ അമ്മയെന്ന് വീട്ടുകാരോട് ചോദിക്കും. അതാണ് മലയാളിയുടെ ഒരു രീതി. ശീലിച്ചത് വിടില്ല. നമ്മുടെ സി ബി ഐക്കാരെ പോലെ എവിടെ പോയാലും ഡമ്മിട്ട് നോക്കും. അതുകൊണ്ട് ഈ നശിപ്പിനൊരു തീരുമാനമുണ്ടാകണമെങ്കിൽ പിള്ളേർ വിചാരിക്കണം.
കാർന്നോന്മാർ അറേഞ്ച് ചെയ്ത് നടത്തുന്ന കല്യാണങ്ങളോട് നിർദ്ദയം നോ എന്ന് പറയാൻ അവർ ധൈര്യപ്പെടണം. അങ്ങനെ കാർന്നോന്മാർ വിചാരിക്കുമ്പോൾ മാത്രം സെക്സ് ചെയ്ത് കളിക്കുന്ന ഒരു റിമോട്ട് കൺട്രോൾ സിസ്റ്റം ആകരുത് ഒരു യുവാവും ഒരു യുവതിയും. ഓരോരുത്തരും സ്വതന്ത്ര വ്യക്തികളാണ് ബ്രോ, അത് മനസ്സിലാക്കണം. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിവാഹം അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിർദോഷകരമായ ഒരു ചെറിയ വിഷയമല്ല. സമൂഹത്തെ ദുഷിപ്പിക്കുന്ന സകല കുടിലതകളും ആ പ്രക്രിയയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തൊക്കെയാണ് അറേഞ്ച് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മതം അറേഞ്ച് ചെയ്യപ്പെടുന്നു, ജാതി അറേഞ്ച് ചെയ്യപ്പെടുന്നു. ജാതിയും മതവും അറേഞ്ച് ചെയ്യപ്പെടുന്നതിലൂടെ നിങ്ങൾ സ്വഗോത്ര വിവാഹം മാത്രം കഴിക്കുന്ന ഒരു പ്രാകൃത ഗോത്ര മനുഷ്യനായിത്തീരുന്നു. നിങ്ങൾക്കതിൽ നാണക്കേട് തോന്നാത്തത് നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ കാണുന്നവരൊക്കെ അങ്ങനെ വിവാഹം ചെയ്തതുകൊണ്ടാണ്. ജാതിയും മതവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാർന്നന്മാർ സമ്പത്ത് നോക്കുന്നു, അതിൻ്റെ അറേഞ്ച്മെൻ്റാണ്. പിന്നെ അവിടെ നിങ്ങൾ നിങ്ങളറിയാതെ സ്ത്രീധനത്തിന് കൂട്ടു നിൽക്കുകയാണ്. നിങ്ങളങ്ങനെ കൂട്ടു നിൽക്കുകയാണെന്ന് തോന്നാത്തതിന് കാരണം നിങ്ങൾ അങ്ങനെയൊന്നും കയറി ആലോചിക്കാത്തത് കൊണ്ടാണ്. കാരണം അങ്ങനെയൊന്നും ആലോചിക്കാത്ത ഒരു പറ്റം മനുഷ്യരാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ജാതിയും സമ്പത്തും അങ്ങനെ അറേഞ്ച് ചെയ്താൽ പിന്നെ നക്ഷത്രങ്ങളെ അറേഞ്ച് ചെയ്തേ പറ്റൂ. അത് ഹിന്ദുക്കൾക്കുള്ളൊരു സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവങ്ങൾക്ക് ഹിന്ദുക്കളിൽ പ്രത്യേക ശ്രദ്ധയുണ്ട്. പാവം ഹിന്ദുക്കളെ ചൊവ്വയും ശനിയും ഒന്നും അപഹരിക്കരുതെന്ന് ദൈവങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മതം, ഗതി, നക്ഷത്രം ഒക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെറിയ ചെറിയ അറേഞ്ച്മെൻറ്റുകളുണ്ട്. വിദ്യാഭ്യാസം അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നു, കുടുംബാംഗങ്ങളുടെ ജോലി അറേഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ പത്ത് അവരുടെ പത്രാസ് വിലയിരുത്തുന്നു. എല്ലാം പൊരുത്തം നോക്കി അങ്ങനെ അറേഞ്ച് ചെയ്യപ്പെടുകയാണ്. ഇമ്മാതിരി വിവാഹം കഴിച്ച തൊണ്ണൂറ്റി എട്ട് ശതമാനം സ്ത്രീ പുരുഷന്മാരാണ് കേരള സമൂഹത്തിൻ്റെ എന്നത്തെയും പൊതുചിത്രം. ഈ ചിത്രം മാറ്റി വരയ്ക്കണമെങ്കിൽ കാർന്നന്മാരെ ഇക്കാര്യത്തിലെങ്കിലും പിള്ളേർ നിഷേധിച്ചു തുടങ്ങണം. താനൊരു സ്വതന്ത്ര വ്യക്തിയാണ് എന്ന ബോധം അവർക്കുണ്ടാവണം. പച്ചയ്ക്ക് പറഞ്ഞാൽ ജാതി എന്ന സാമൂഹ്യ ശരീരത്തിലെ വെറുമൊരു രോമമല്ല താൻ എന്ന ഒരു ബോധം അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ മതം എന്ന സാമൂഹ്യ ശരീരത്തിലെ ഒരു രോമമല്ല താൻ എന്ന ബോധം ഉണ്ടായേ പറ്റൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പണ്ട് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞങ്ങൾ വിളിച്ചിരുന്നൊരു മുദ്രാവാക്യമുണ്ട്, നമ്മളെന്തു ചെയ്യണം നമ്മൾ നിശ്ചയിക്കണം, നമ്മൾ നിശ്ചയിച്ചുറച്ച് നല്ല പോലെ ചെയ്യണം. ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല, വേറെ എളുപ്പ വഴികളുമില്ല.